അപ്പോൾ ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രാവിലത്തെ, ഇന്ന് ഞായറാഴ്ച രാവിലത്തെ പരിപാടികളൊക്കെയാണ് ഇവിടം തൊട്ട് തുടങ്ങുന്നത് കേട്ടോ. ഇന്ന് പലഹാരങ്ങളൊന്നുമല്ല, രാവിലെ കപ്പ പുഴുങ്ങിയതും മീൻകറിയാട്ടോ രാവിലത്തെ കാപ്പിക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓരോരോ പണികൾ ചെയ്ത് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. കപ്പയ്ക്ക് അരച്ചിട്ട് ഇളക്കണം. ഇത് കട്ടൻ ചായക്ക് വെള്ളം വെച്ചിരിക്കുന്നു. മീൻകറി അടുപ്പിലിരുന്ന് തിളയ്ക്കുന്നു. അപ്പോൾ രാവിലെ കപ്പയും മീനും. ഉച്ചയ്ക്ക് പിന്നെ എന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല. ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. കറിയും വെജിറ്റബിൾ എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിലുള്ള കറികളാട്ടോ ഉച്ചക്കത്തേന് ഉണ്ടാക്കുന്നത്. വേറെ ഉള്ള ഇറച്ചികളൊന്നുമില്ല ഇന്ന്. അങ്ങനെയുള്ള സ്പെഷ്യൽ പരിപാടികളില്ല. മീൻ മാത്രമേ ഉള്ളൂ സ്പെഷ്യലായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാലഞ്ച് മീൻ വറുത്തതാണേ. ഇനി അത് വറുത്തപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. ഇതിന് നമുക്ക് കുറച്ച് ഇഞ്ചി, ഉള്ളി, കരിയാപ്പില എല്ലാം കൂടെ കടുക് വറുത്ത് ഒഴിക്കണം. മീൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പുളിയൊക്കെ ചേർത്ത് ശരിക്കൊന്ന് പുളി പിടിക്കാൻ വേണ്ടി പറ്റിക്കാനായിട്ട് വെച്ചതാണേ. ചായയിൽ പൊടി ഇടാം കേട്ടോ. തിളച്ചു. കടുപ്പം കുറച്ചെടുത്താൽ മതി. കപ്പയുടെ വേവൊന്നും ആയില്ല കേട്ടോ. ഇതങ്ങ് കല്ല് പോലെ ഇരിക്കണം. ഇച്ചിരി ഒന്ന് നന്നായിട്ട് വെന്തിട്ട് വേണം അത് ഊറ്റിക്കളയണം. ഊറ്റിക്കളഞ്ഞിട്ട് നമുക്ക് ഉപ്പും ചേർത്ത് ഇതുണ്ടോ അരപ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കപ്പയ്ക്കുള്ള അരപ്പും ചേർത്ത് ഇളക്കി വാങ്ങണം. ഇച്ചിരി കൂടി ഒന്ന് വേകണം, എന്നിട്ട് വേണം അത് വാങ്ങാൻ. കട്ടൻ തിളച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഞായറാഴ്ചത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ രാവിലത്തെ കാപ്പി ശരിയായി കേട്ടോ. കണ്ട, കപ്പ പുഴുങ്ങി ഇളക്കി വിളമ്പി വെച്ചു. കട്ടൻ ചായ ഊറ്റി വെച്ചു. മീൻകറി ഒരു പകുതി വരെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഒന്നും കൂടെ അതിനകത്ത് മേക്കപ്പ് ചെയ്യാനുണ്ട്. അതങ്ങനെ ഇരിക്കട്ടെ. എന്താ കപ്പയൊക്കെ ഇളക്കി ഇതുണ്ട് കോരിയെടുത്തു. കപ്പപ്പുഴുക്കൊക്കെ കോരിയെടുത്തു. അപ്പം ഇനി നമ്മളിന്ന് കാപ്പി കുടിക്കാൻ തുടങ്ങുവാണേ. അത് കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വീഡിയോയാക്കി ഇന്ന് വൈകിട്ട് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ. മീൻകറിയും കപ്പപ്പുഴുക്കും ഇതാണ് ഹൈ റേഞ്ചുകാരുടെ മെയിനായിട്ടുള്ള ഒരു ഭക്ഷണം.
Comments we can get, like, I ഞങ്ങളെത്രയാണ് പറഞ്ഞത്? 25 ലക്ഷം. അതെങ്കിലും കൊടുക്കുവാനുള്ള മര്യാദ സർക്കാർ കാണിക്കണം.
ഇങ്ക്രു വന്ന് കിടക്കണുണ്ടോ വാതക്കല്?
അതുപോലെ തന്നെ താൽക്കാലിക ജോബല്ല,
അതെന്നാ അവിടെ കിടക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടോ, നോക്കി കിടക്കുവാണ്. കണ്ടോ, പപ്പ ഇവിടെ ഇരുന്ന് കപ്പയും മീനൊക്കെ കഴിക്കുവാണേ. അത് കണ്ടിട്ട് അവന് സഹിക്കുന്നില്ല. ഇതോടൊപ്പം തന്നെ അവനും കൊണ്ട് കൊടുക്കണം. ദേ നല്ല ചക്കത്തുള ചക്ക കിട്ടിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടത്തെ സ്പെഷ്യൽ നമ്മുടെ ചക്കപ്പുഴുക്കാണ്. രാവിലെ കപ്പയും മീനും, ഉച്ച കഴിഞ്ഞ് രാത്രിയിൽ ചക്കപ്പുഴുക്കായിക്കോട്ടെ എന്ന് വെച്ചു. ചക്കപ്പുഴുക്കാണെങ്കിൽ അതിന് സ്പെഷ്യൽ കറിയൊക്കെ വേണ്ടതാണ്. തൽക്കാലം അതൊന്നുമില്ല. അപ്പം നമുക്കിങ്ങനെ അങ്ങ് ഉണ്ടാക്കാം. ഇതോടുകൂടി തീരുന്ന പരിപാടിയാണ് ഈ വർഷത്തെ ചക്കപ്പുഴുക്ക്. നല്ല വെള്ളമൊന്നും കുടിക്കാത്ത നല്ല ചക്കച്ചുളയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചക്കപ്പുഴുക്കിൻ്റെ കറിയാട്ടോ ഇത്. ബീഫാണ്, ബീഫ് വേവിച്ച് വെച്ചേക്കുവാ. ഇനി അല്പം ഗ്രേവിയോട് കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ചു. സവോളയും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചേർത്ത്, ചുവന്നുള്ളി ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുമല്ലോ. പകുതി ചെറിയ ഉള്ളി, പകുതി സവോള, പിന്നെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ വഴറ്റി ഗ്രേവി ഒന്ന് തിക്കായിട്ടെടുക്കാം ചക്കപ്പുഴുക്കിൻ്റെ കറി. ഇതുണ്ട്, ഇങ്ക്രൂവിന് തണുപ്പായതുകൊണ്ട് നമ്മൾ അഴിച്ചു വിട്ടു കേട്ടോ. അവൻ കിടക്കുന്നത് ഭയങ്കര തണുപ്പായിരുന്നു. അപ്പം നമ്മൾ തൊടലേന്ന് ഊരി വിട്ടു. അവൻ്റെ അമ്മയുടെ കൂടെ കൊണ്ട് കിടത്താന്ന് വെച്ചാൽ അപ്പോൾ അമ്മ അവിടെ കിടത്തൂല. അമ്മ അവിടുന്ന് കടിച്ചവനെ ഇറക്കി ഓടിച്ചു വിട്ടു. പിന്നെ പാവ ഇവിടെ വന്ന് കിടക്കുന്നത്. ദേ അവിടെ ഒരു നല്ല ഉണക്കത്തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് കിടക്കുന്ന പുള്ളി. അപ്പോൾ ഇവിടെ എൻ്റെ ഒച്ചയും ബഹളമൊക്കെ കേട്ടോണ്ട് ഇറങ്ങി വന്ന് ഇവിടെ കാത്തു കെട്ടി കിടക്കുവാ അവൻ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി സവാള ചെറിയ ഉള്ളി കറിവേപ്പില വെളിച്ചെണ്ണ കടുക് എല്ലാം കൂടെ ചേർത്ത് മീറ്റ് മസാല, അല്പം കാശ്മീരി മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ മസാലകളും കൂടെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് വഴറ്റിയെടുത്തു. സവാളേനെ വഴറ്റിയെടുത്തു. അപ്പം ആദ്യം നമ്മൾ ബീഫ് ഇത് കണ്ടോ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇതിനകത്തും മസാല ഒട്ടുമുക്കാലും മസാലകൾ ചേർത്ത് വേവിച്ചതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി, നല്ല തീയിൽ തന്നെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ആവശ്യത്തിന് ചൂടുവെള്ളം ചേർക്കുക. എന്നിട്ട് പിന്നെ വെന്ത് കുറുകി വരുമ്പോൾ അല്പം തേങ്ങാപ്പാലും കൂടെ ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാവേ.
പപ്പ കേട്ടോ ചക്ക ഇളക്കാൻ സഹായിച്ചത്.
ചക്ക എല്ലാം ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ബീഫൊന്നും ഇപ്പോൾ വേണ്ട, മീൻകറി കൂട്ടി കഴിച്ചോളാമെന്ന് പറഞ്ഞ് പപ്പയ കൊണ്ടുപോയി നോക്കുവാണ്. ഇത് ബീഫ് ഇച്ചിരി ഒന്ന് റെഡിയായി വരാനുണ്ട് കേട്ടോ. അപ്പോഴത്തേന് മീൻകറി കൂട്ടി അല്പം കഴിച്ചോളാമെന്ന് പറഞ്ഞു. ഇത് റെഡിയായി വരുമ്പോഴത്തേനും താമസമാണ്. വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. മീനിൻ്റെ ചാറും കൂടെ പറ്റിപ്പോയി.
അതിനിടയ്ക്ക് പട്ടി വന്ന് നോക്കുന്നു.
പട്ടി അവിടെ നിന്ന് ഞാൻ പട്ടീനെ കാണിച്ചായിരുന്നു. കുഞ്ഞോ കുഞ്ഞോ കിടപ്പൊക്കെ കണ്ട പാവം തോന്നുന്നു കുഞ്ഞിൻ്റെ. തണുപ്പ് കൂടിയിട്ടാന്ന് തോന്നണം. പിന്നെ എല്ലാവരെയും കണ്ടോണ്ടിരിക്കാലോ എന്നോർത്ത് പുള്ളി എണീറ്റ് വന്ന് ഈ വാതൊക്കെ വന്നിരിക്കുന്ന കേട്ടോ. നമ്മൾ വിളിക്കുമ്പോഴത്തേന് ഭയങ്കര ചൊറിച്ചിലും കടിയാണ്. അല്ലെങ്കിൽ ഇങ്ങോട്ട് നോക്കും. നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ ഉടനെ ചൊറിയാൻ തുടങ്ങും. അതവൻ്റെ ഒരു സ്വഭാവമായിട്ട് മാറി കള്ളക്കുഞ്ഞിൻ്റെ. അല്ലേ ഇങ്കുറു ഇങ്കുറു? ഇപ്പോൾ അവനോടൊന്നും വർത്താനം പറയാൻ നേരമില്ല. എനിക്കിവിടെ കറി ഉണ്ടാക്കണമല്ലോ, അതല്ലേ അത്യാവശ്യം. അപ്പോൾ ഇതുണ്ടാക്കി വെക്കട്ടെ. അപ്പം നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നു കേട്ടോ. ഇതുണ്ടോ? ഇനി മോനും കൂടെ അങ്ങ് വന്നാൽ മതിയേ. എല്ലാത്തിനും ചൂടോടെ മകൻ വരുമ്പോഴത്തേനും ചൂടോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് സന്ധ്യയായി പിന്നെ കേട്ടോ വേവിച്ചതൊക്കെ കുക്കറിൽ വേവിച്ചിട്ട് സവോളയൊക്കെ വഴറ്റി എല്ലാ ഇൻഗ്രീഡിയൻസും വഴറ്റി ചേർത്ത് ഒരല്പം തേങ്ങാപ്പാലും ചേർത്ത് വെച്ചേക്കുന്നതാണ്. അല്പം പുഴുക്കൊക്കെ തിന്നാനാകുമ്പോൾ അല്പം ഗ്രേവി വേണമല്ലോ. നോക്കാം ബീഫ്. അപ്പം പിന്നെ ഇതുണ്ട് ചക്ക പുഴുങ്ങി കൊണ്ടുവച്ചു കേട്ടോ. ചക്ക പുഴുങ്ങി ഇളക്കി ചൂടാറാതെ ഇവിടെ കൊണ്ടുവെക്കും. ചിലപ്പോൾ ഞാൻ ചൂടാറാ പാത്രത്തിലേക്ക് ഇറക്കി വെക്കുമായിരിക്കും. ഇതുണ്ടോ, ആ പാത്രത്തിൽ ഇറക്കി വെക്കുവാണെങ്കിൽ ചൂടാറാതെ ഇരുന്നോളും. കൊച്ചു വരാൻ താമസിച്ചാൽ ഗ്യാസേൽ വെച്ചില്ല കേട്ടോ, അടുപ്പിൽ വെച്ചാൽ പുഴുങ്ങിയത്. ചക്ക അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് വിറകടുപ്പിൽ പുഴുങ്ങുന്നതാണ് ചക്കയ്ക്ക് രുചി. ഗ്യാസേൽ വെക്കുമ്പം ആ തീ അടിക്കുന്നവിടെ മാത്രം അങ്ങ് വെന്തങ്ങ് കുഴഞ്ഞ് പായസം പോലെ ആയിപ്പോവും. മുകളിലിരിക്കുന്നവിടം അങ്ങനെ തന്നെ ഇരിക്കും, പച്ചയ്ക്ക് തന്നെ. പക്ഷേ എന്നാൽ ശരിയാകും കേട്ടോ. ഇച്ചിരി ഇച്ചിരി അധികം ഉണ്ടായിരുന്നല്ലോ. ഇത് ശകലം വല്ലതുമൊക്കെ കറി വെക്കും പോലെ ഉണ്ടാക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇച്ചിരി ഏറെ വേവിക്കുമ്പം അത് ഗ്യാസേൽ വെച്ചാൽ എനിക്കിഷ്ടമില്ല. ബാക്കിയുള്ളവർ എങ്ങനെയാണോ എനിക്കറിയില്ല. ഞാൻ ഗ്യാസേൽ വെച്ച് ഉണ്ടാക്കും, അല്ല അടുപ്പിൽ വെച്ചുണ്ടാക്കും, വിറകടുപ്പിൽ.
കറിയും പച്ചക്കപ്പ വേവിക്കാനൊക്കെ ആണെങ്കിൽ ഗ്യാസിലേക്ക് വരും. ചക്കപ്പുഴുക്ക് മാത്രം കേട്ടോ അങ്ങനെ അടുപ്പിൽ കൊണ്ടുവച്ച് വേവിക്കുമല്ലേ. അപ്പം ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്യാവേ. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇത് തീ ഓഫ് ചെയ്യാതിരുന്ന ചാറെല്ലാം കൂടി കുറുകിപ്പോകും. കുറുകിപ്പോയാൽ പിന്നെ പുഴുക്ക് തിന്നണമെങ്കിൽ നമുക്ക് ഗ്രേവിയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പം അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം ബീഫ് വെന്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ബീഫ് വെന്തു, നന്നായിട്ട് വെന്തു. എല്ലാം വഴറ്റി പെറുക്കി ചേർത്തു. ഒരു ശകലം തേങ്ങാപ്പാലും ചേർത്തു. നല്ല തിക്ക് ഗ്രേവിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പണി തീർന്നാണേ. ഇനി അത് തീ ഓഫ് ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ചക്കപ്പുഴുക്ക് പുഴുക്കുണ്ടാക്കി ഇളക്കി അതും വെച്ചിട്ടുണ്ട്. അടുപ്പിൽ വേവിച്ചതാണ് കേട്ടോ. ഇതുണ്ടോ ചക്കപ്പുഴുക്കിനെ ഞാൻ അടുപ്പിൽ വേവിച്ചു, എന്നാലേ അതിന് രുചി വരുള്ളൂ. രുചി വരുന്നതല്ല, എല്ലായിടത്തും ഒരുപോലെ തീയൊക്കെ ചെന്നാൽ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് നല്ല ടേസ്റ്റിന് കിട്ടണമെങ്കിൽ അടുപ്പിലായിരിക്കണം നല്ലത്. പിന്നെ അടുപ്പിൽ തീയും തിരിയൊന്നും ഇല്ല, വിറകും ഇല്ലെങ്കിൽ നമ്മൾ ഗ്യാസിലും വേവിക്കും കേട്ടോ. ഗ്യാസിൽ വേവിക്കുന്നതല്ല, പിന്നെ അടുപ്പിൽ നല്ല തീയൊക്കെ ഉള്ളപ്പോൾ അടുപ്പിൽ വെച്ച് വേവിക്കും. അപ്പോൾ ഇതിൻ്റെ പരിപാടിയും തീർന്നു. തീ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓളം നല്ല ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്തുകൊണ്ട് കമൻറ്റും ഒക്കെ എഴുതി വിടണം കേട്ടോ. അപ്പോൾ ചിലപ്പം അല്പം വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ കണ്ടേക്കും, അല്ലെങ്കിൽ ഇതുകൊണ്ടങ്ങ് നിൽക്കുവാണ്. അപ്പോൾ അത് നാളെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട്, ചെറിയ ചെറിയ വീഡിയോസ്, വലുതൊന്നുമല്ല കേട്ടോ. കുക്കിംഗ് വീഡിയോ ആകുമ്പോൾ ചെറുതായിരിക്കും, ട്രാവൽ വീഡിയോ ആണെങ്കിൽ ഇച്ചിരി നീളം കൂടുതൽ കാണും. അപ്പോൾ തൽക്കാലം കുക്കിംഗ് വീഡിയോ ഉള്ളൂ. മഴയൊക്കെ കാരണം ഞങ്ങൾ ട്രാവലൊന്നും ചെയ്യാറില്ല ഇപ്പം, അതുകൊണ്ട് ട്രാവൽ വീഡിയോ വരുന്നില്ല. അപ്പോൾ ഇത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ. അപ്പോൾ ചൂടോടെ അങ്ങോട്ട് കഴിച്ച് ടേസ്റ്റൊക്കെ പറയും കേട്ടോ.
ആദ്യത്തേത് തിന്നു, രണ്ടാമത്തേത്
മീൻകറി കൂട്ടി പപ്പ ഒന്ന് കഴിച്ചു. ഇനി ഇറച്ചിക്കറി കൂട്ടി ബീഫ് കൂട്ടി ഒന്ന് കഴിക്കട്ടെ. എന്നിട്ട് ഇതെങ്ങനെയുണ്ടെന്ന് പറ. അപ്പോൾ
നല്ല ചാറ് തന്നെ നല്ല നല്ല സാധനം.
അല്ലാണ് തിന്നു നോക്കി കൊള്ളാവോ?
പിന്നല്ലേ
ചക്ക തീർന്നതാണ് നമ്മുടെ.
ഇത്ര ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ
കറിവേപ്പില ഇച്ചിരി കൂടി പോയി തോന്നണം.
കറിവേപ്പില കൂടുതലിടണം.